ഹലോ, എല്ലാവർക്കും Avyas_Home_Cookingലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് തേങ്ങ അരച്ചിട്ടുള്ള ഗ്രീൻ പീസും ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കേണ്ടത് നോക്കാം. റെസിപ്പി ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ആവശ്യം നോക്കാം. 2 ഉള്ളി ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 10 കശുവണ്ടി വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കുക, അര കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ ഒരു ക്യാരറ്റും ഉരുളക്കിഴങ്ങും വേവിച്ചത്. ഇനി വേണ്ടത് അര കപ്പ് ഗ്രീൻ പീസാണ്. ഞാനിവിടെ ഫ്രോസൺ ഗ്രീൻ പീസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്രഷ് ഗ്രീൻ പീസാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങും വേവിക്കുന്ന സമയത്തിന് ഗ്രീൻ പീസും കൂടി ഒന്ന് വേവിച്ചിടുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രം ചൂടാക്കാൻ വെക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ കുറച്ചും കൂടി ആ നാടൻ ടേസ്റ്റ് കിട്ടും. അതിലോട്ട് 2 ചെറിയ പീസ് പട്ട, 3 ഗ്രാമ്പു, ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും പിന്നെ ഒരു സ്പൂണ് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഇളക്കി വിടുക. ഒരു സ്പൂൺ ഉപ്പ് എന്തിനാ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഉള്ളി പെട്ടെന്ന് വയന്ന് കിട്ടും. ഉള്ളി ഒരുപാട് വഴറ്റിയിട്ട് ബ്രൗൺ കളർ ആക്കേണ്ട ആവശ്യമില്ല, ഒരു ലൈറ്റ് ഗോൾഡൻ കളറായാൽ മതി. ഉള്ളി വയന്ന് വന്നതിന് ശേഷം അതിലോട്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് മസാലയുടെ പച്ചമണം പോണ വരെ നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് ഗ്രീൻ പീസും ക്യാരറ്റും ഉരുളക്കിഴങ്ങും വേവിച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസിനെയൊക്കെ നല്ലോണം മസാലയിലോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളൊരു മിക്സി ജാറിൽ അരക്കപ്പ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒരു വലിയ സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച കശുവണ്ടി കാഷ്യൂസും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ നല്ലപോലെ അരച്ചെടുത്തൊരു ഫൈൻ പേസ്റ്റ് ആക്കാം. ഫൈൻ പേസ്റ്റ് ആക്കിയതിന് ശേഷം ഇതിനെ നമുക്ക് മസാലയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം കുറച്ചും കൂടി വെള്ളം ആ സെയിം മിക്സി ജാറിലോട്ട് ആഡ് ചെയ്ത് നന്നായി കുലുക്കിയെടുത്തിട്ട് പിന്നെയും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറി നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലോണം മിക്സായതിന് ശേഷം ഇതിനെ നമുക്ക് അടപ്പിട്ടിട്ട് കുറച്ച് നേരം തിളയ്ക്കാൻ വെക്കാം.
ഇനി അടപ്പ് തുറക്കാം. ഒരു ലൈറ്റായി തിള വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. നമ്മളെ കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലോട്ട് അങ്ങനെ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇത് സെർവ് ചെയ്യണ സമയത്ത് തുറന്നാൽ മതി, നല്ലൊരു സ്മെല്ല് വരും. ഒരുവിധം എല്ലാ ടൈപ്പ് ഡിഷിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.